കേരളത്തിലെ കർഷക ജനത, കർഷക സംഘടനകൾ, നേതാക്കൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഇത് തിരിച്ചറിയുകയാണ്. അനുഭവങ്ങൾ അതാണ് അവരെ പഠിപ്പിക്കുന്നത്. ആ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ വിഘടിച്ചു നിൽക്കുന്ന കർഷകരെ, വിഘടിച്ചു നിൽക്കുന്ന കർഷക സംഘടനകളെ, വിഘടിച്ചു നിൽക്കുന്ന സാമൂഹിക സംഘടനകളെ, കാർഷിക മേഖലയിലോടൊപ്പം തന്നെ ഈ കേരളത്തിൽ ജീവിക്കുന്ന മറ്റു മനുഷ്യരെയും നഗരവാസികളായ ജനങ്ങളെ കൂടി ഇതിലേക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് കേരളത്തിന്റെ പടിഞ്ഞാറൻ അതിർത്തിയായ കടലോര മേഖലയിലെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് നേരിട്ട് അനുഭവിക്കുന്ന CRZ നിയമമടക്കമുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ പശ്ചിമഘട്ടത്തിലെ വനാതിർത്തിയിൽ ഈ മേഖലയിലെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, ഈ പ്രശ്നങ്ങളെല്ലാം കൂട്ടിഘടിപ്പിച്ചുകൊണ്ട് മുഖ്യധാരാ രാഷ്ട്രീയക്കാരുടെ പിന്തുണ അല്ലെങ്കിൽ അവർ നാളെ ഈ കാര്യത്തിൽ ഇടപെട്ടില്ലെങ്കിൽ കേരളത്തിലെ രാഷ്ട്രീയത്തിന് വലിയ മാറ്റമുണ്ടാക്കുന്ന ചലനങ്ങൾ ഉണ്ടാക്കാനുള്ള ആലോചനകൾ ഈ കർഷക സംഘടനകൾ ഇന്നിവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു ഭാഗം കൂടിയായിട്ടാണ് ഈ മലയോര മേഖലയിലേക്ക് ഞങ്ങളെല്ലാവരും കടന്നു വന്നിട്ടുള്ളത്. നമുക്കറിയാം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കേരളത്തിന്റെ ഇതര ജില്ലകളിൽ, വനാതിർത്തിയോടൊപ്പം നിൽക്കുന്ന ജില്ലകളിൽ വന്യമൃഗശല്യമാണ് വലിയ വിഷയമെങ്കിൽ കേരളത്തിലെ വനഭൂമിയുമായി ബന്ധപ്പെട്ട, കൃഷിയുമായി ബന്ധപ്പെട്ട നിരവധി അനവധിയായ റവന്യൂ വിഷയങ്ങൾ നിലനിൽക്കുന്ന ഒരു ജില്ല കൂടിയാണ് ഈ പറയുന്ന ഇടുക്കി. ഇവിടെ ഇരിക്കുമ്പോൾ പ്രിയപ്പെട്ട വക്കീലെന്നോട് പറയുകയായിരുന്നു, ഇടുക്കിയിലെ വിഷയങ്ങൾ പഠിച്ചാൽ കേരളത്തിലെയും ഇന്ത്യയിലെയും കർഷകജനങ്ങൾ അനുഭവിക്കുന്ന എല്ലാ വിഷയങ്ങളും ഒത്തുചേർന്ന കൂട്ടുചേർന്ന ഒരു ജില്ലയാണ് ഇടുക്കി എന്ന് പറയുന്നത്. നമുക്കറിയാം, പതിറ്റാണ്ടുകളായി ഈ മലയോര മേഖലയിലേക്ക് കടന്നു വന്ന് കൃഷി ചെയ്ത് ജീവിതം ആരംഭിച്ച മുൻ തലമുറകൾ നേടിയെടുത്ത സ്വത്തവകാശം സർക്കാരിന്റെ എല്ലാ രേഖകളും ഉണ്ടായിട്ടും അവർ പതിറ്റാണ്ടുകളായി അനുഭവിച്ചു വരുന്ന ഭൂമിയും കെട്ടിടവുമൊന്നും ഇന്ന് ഈ ജനതയുടേതല്ലാതാക്കി മാറ്റുന്ന രാജ്യത്ത് കേട്ടുകേൾവിയില്ലാത്ത നിയമങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യുകയും നടപ്പിലാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ജനവിരുദ്ധമായ നിലപാടുകളുടെ കേളി രംഗമായി കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് ഇടുക്കി മാറിയിരിക്കുകയാണ്. മാറി മാറി വരുന്ന സർക്കാരുകൾ ഈ വിഷയത്തിൽ ആത്മാർത്ഥമായ നിലപാടുകൾ സ്വീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് കർഷകരെ വിളിച്ച് ഈ പ്രശ്നം ഇതാ 2 മാസത്തിനുള്ളിൽ 3 മാസത്തിനുള്ളിൽ തീർത്തു തരുമെന്ന് പറഞ്ഞ് ജനങ്ങളെ വോട്ട് വാങ്ങി അധികാരത്തിൽ വരുന്നവർ അന്നുണ്ടായിരുന്ന നിയമത്തിനേക്കാളും വലിയ ദുസ്സഹമായ നിയമങ്ങൾ ഈ നാട്ടിൽ ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആരാണ് ഇതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്നത്? രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ച് ഈ വിഷയങ്ങൾ ആത്യന്തികമായി അടിസ്ഥാനപരമായി പഠിക്കാനോ അതിന് പരിഹാരമുണ്ടാക്കാനോ ഉള്ള വലിയ ആത്മാർത്ഥമായ പരിശ്രമങ്ങൾ ഇവിടെ നടക്കാതിരിക്കുമ്പോ കേരളത്തിലെ IASകാരും IFSകാരും അവരുടെ ചിന്തക്കനുസരിച്ച് അവർക്കുണ്ടാകുന്ന തോന്നലിനെ അടിസ്ഥാനപ്പെടുത്തി ഈ രാജ്യത്തെ ചില മാഫിയ സംഘങ്ങൾ കോർപ്പറേറ്റുകൾ, ഇന്റർനാഷണൽ ഈ പറയുന്ന കാർബൺ ഫണ്ടടക്കമുള്ള അന്തർദേശീയ ഏജൻസികൾ, ഇവരുടെയൊക്കെ ഇടപെടലുകളുടെ ഭാഗമായി അവരുടെ താല്പര്യത്തിനനുസൃതമായി ഈ പശ്ചിമഘട്ടത്തെ മലയോരത്ത് ജീവിക്കുന്ന 1,30,00,000 ജനങ്ങളെ നേരിട്ടും അരക്കോടിയോളം ജനങ്ങളെ പരോക്ഷമായും ബാധിക്കുന്ന ഈ പ്രദേശത്ത് മനുഷ്യവാസം ദുസ്സഹമാക്കുന്ന നിയമ നടപടികളാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അടിസ്ഥാനപരമായി നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്കതാണ് മനസ്സിലാകുന്നത്. പശ്ചിമഘട്ടത്തിന് കേരളത്തിൽ, ഇന്ത്യയിലുള്ള, ലോകത്തിലുള്ള പ്രാകൃതികമായിട്ടുള്ള പ്രകൃതിയുമായി ബന്ധപ്പെട്ട വലിയ സംഭാവനകൾ, ഈ രാജ്യത്തിന്റെ ലോകത്തിന്റെ ചൂട് നിയന്ത്രിക്കുന്നതിൽ വലിയ സംഭാവന നൽകുന്ന പ്രദേശമാണ് പശ്ചിമഘട്ടം എന്ന് പറയുന്നത്. ഈ പശ്ചിമഘട്ടത്തിന്റെ വനവ്യാപ്തി വർദ്ധിപ്പിക്കുക എന്നത് ലോകരാജ്യങ്ങളുടെ ആവശ്യമാണ്. ചൂടിനെ നിയന്ത്രിക്കുന്നതിൽ പശ്ചിമഘട്ടം ഈ രീതിയിൽ സംഭാവന നൽകുമ്പോൾ ഇവിടെ വനവ്യാപ്തി വർദ്ധിക്കേണ്ടതുണ്ട്, ഇവിടെ മരങ്ങൾ വർദ്ധിക്കേണ്ടതുണ്ട്. അതിനുള്ള പ്രദേശങ്ങളിലുള്ള ജനങ്ങളുടെ ജനവാസം അത് അവസാനിപ്പിക്കേണ്ടതുണ്ട്. രാഷ്ട്രീയമായിട്ടതിന് സാധ്യമല്ല, നിയമപരമായിട്ടതിന് പരിപൂർണമായും സാധ്യമല്ല. നിയമത്തിന്റെ ഊരാക്കുരുക്കൾ ഉണ്ടാക്കിക്കൊണ്ട് പരമാവധി മനുഷ്യനെ മാനസികമായി തകർത്ത് കിട്ടുന്ന കാശിന് വിട്ടെറിഞ്ഞു പോകാൻ മലയോരത്തെ ജനങ്ങൾ ഒരു വിഭാഗം തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നു. അവിടെയാണ് സമ്മർദ്ദതന്ത്രമെന്ന പോലെ ഈ മനുഷ്യരെ ദ്രോഹിക്കുന്ന, മനുഷ്യരെ കൊല്ലുന്ന വന്യമൃഗങ്ങളുടെ സാന്നിധ്യം ഈ നാടാകെ വർദ്ധിക്കുകയാണ്, ഈ നാടാകെ വർദ്ധിപ്പിക്കുകയാണ്. അതിനെ തടയിടാനുള്ള ഒരു നിലപാടും സ്വീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഈ വിഷയം അടിസ്ഥാനപരമായി നമ്മൾ പഠിക്കുകയാണെങ്കിൽ കൃത്യമായി കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ലോകത്തിന്റെ ആവാസ വ്യവസ്ഥ നിലനിർത്താൻ അതിനുവേണ്ടിയാണ് ഈ മൃഗങ്ങളെന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ കേരളത്തിന്റെ വനപ്രദേശത്തിന്റെ ഉൾക്കാടുകളിലേക്ക് നമ്മൾ നടന്നു ചെല്ലുമ്പോഴാണ് ഈ മൃഗങ്ങൾക്കൊന്നും ജീവിക്കാൻ കഴിയുന്ന ഒരാവാസ വ്യവസ്ഥിതിയും അതിനെ കാത്തു സംരക്ഷിക്കേണ്ട ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ കാലങ്ങളായിട്ട് പതിറ്റാണ്ടുകളായിട്ട് നടത്തുന്നില്ല. വന്യമൃഗങ്ങൾക്ക് ഭക്ഷിക്കാനുള്ള ഭക്ഷണമില്ല, ആനക്ക് കഴിക്കാനുള്ള ഭക്ഷണമില്ല, കുടിവെള്ള സ്രോതസ്സുകളില്ല. കാലാവസ്ഥാ വ്യതിയാനം മൂലം കഴിഞ്ഞ കുറെ കാലങ്ങളായി കാടുകൾക്കുള്ളിലുണ്ടായിരുന്ന അരുവികളും തോടുകളും കുളങ്ങളും വറ്റിവരണ്ടിട്ട് അതൊന്ന് പുനരുജ്ജീവിപ്പിച്ചുകൊണ്ട് ഈ മൃഗങ്ങൾക്ക് വെള്ളം കുടിക്കാനുള്ള സൗകര്യമൊരുക്കേണ്ട ഉദ്യോഗസ്ഥന്മാർ അതിനുവേണ്ടി പരിശ്രമിക്കുന്നില്ല എന്ന് മാത്രമല്ല, അത് ആ രീതിയിലുള്ള നിലപാടുകൾ സ്വീകരിക്കാതെ ഈ പറയുന്ന വന്യമൃഗങ്ങൾ വെള്ളത്തിനും ഭക്ഷണത്തിനും വേണ്ടി മനുഷ്യവാസ പ്രദേശങ്ങളിലേക്ക് ഇറങ്ങി വരുന്ന അവസ്ഥാവിശേഷം, കരുതിക്കൂട്ടി സൃഷ്ടിക്കുന്ന ഒരവസ്ഥാവിശേഷം കേരളത്തിന്റെ മലവാരങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കേണ്ടതുണ്ട്. നിയമപരമായ പരിരക്ഷ കേരളത്തിലെ ജനങ്ങൾക്ക്, ഇന്ത്യയിലെ ജനങ്ങൾക്ക് 972-ലെ വന്യമൃഗ സംരക്ഷണ നിയമമുണ്ടാക്കിയപ്പോൾ അതിൽ തന്നെ കൃത്യമായി പറയുന്ന 11(1)(a) എന്ന് പറയുന്നത് ഈ വന്യമൃഗങ്ങൾ മനുഷ്യരെ ആക്രമിക്കുകയോ ആക്രമിക്കാൻ ഒരുമ്പെടുകയോ നാളെ മനുഷ്യരെ ആക്രമിച്ച് കൊലപ്പെടുത്തുകയോ ചെയ്യുന്ന ഒരു ഘട്ടം വന്നാൽ കേരളത്തിലെ ചീഫ് വൈൽഡ് വാർഡന് ആ മൃഗത്തെ വെടിവെച്ച് കൊല്ലാനുള്ള അധികാരം 972-ലെ ഈ വന്യജീവി വകുപ്പിൽ കൃത്യമായി പറയുന്നുണ്ട്. ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങൾ അത് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. പക്ഷേ കേരളത്തെ സംബന്ധിച്ച് നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ ഇന്ന് വരെ ഒരു മൃഗത്തെ വെടിവെച്ച് കൊല്ലാനുള്ള ഒരു നിലപാട് സ്വീകരിക്കാൻ ഇന്ന് വരെ കേരളത്തിലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ തയ്യാറായിട്ടില്ല.